ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ടി എൻ സരസു ചിറ്റൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി. പ്രചരണത്തിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തു. തത്തമംഗലം ഗ്രാമം, ദേവാംഗപുരം, പട്ടഞ്ചേരി ആറാം പാടം, ആറ്റാഞ്ചേരി, പെരുമാട്ടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പ്രചരണം നടത്തിയത്. ആലത്തൂരിന്റെ വികസന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ബിജെപിയെ വിജയിപ്പിക്കണമെന്ന് ടി എൻ സരസു പറഞ്ഞു.
കഴിഞ്ഞ 65 വർഷം ഇന്ത്യ ഭരിക്കാൻ കിട്ടി, ഇന്ത്യയെ ഒരു ദരിദ്ര രാഷ്ട്രമാക്കി മാറ്റിയ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണോ? കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് മാറി മാറി കേരളം ഭരിച്ച് ഇന്ന് കടക്കെണിയിലും ഒരുമാതിരി നരകത്തിലും കേരള ജനതയെ ആക്കി മാറ്റിയ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണോ? ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ആലോചിച്ച് തീരുമാനമെടുത്ത് നിങ്ങളുടെ സമ്മതിദാനം നിർവഹിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് ഈ സമയത്ത് പറയാനുള്ളത്. ഈ രണ്ടുപേരെയും ജയിപ്പിച്ച് വിട്ടാൽ അവരിനിയും എന്ത് ചെയ്യും? ഒരാള് ഇപ്പോൾ തന്നെ സിറ്റിംഗ് എംപിയാണ്. എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ കൊണ്ടുവന്നു എന്ന് ഒരു നിമിഷം നിങ്ങൾ ആലോചിക്കുക. ഓരോ എംപിക്ക് കിട്ടുന്ന പൈസ പോലും, ഒരു മണ്ഡലത്തിലേക്ക് ചെലവാക്കേണ്ട പൈസ പോലും ചെലവാക്കിയിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് അത്. അത് മാത്രമല്ല, അവിടെ ലോകസഭയിൽ പോയിരുന്ന് പാട്ട് പാടിയാൽ ഇവിടെ വികസനം വരില്ല. വികസനം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ പ്രവർത്തിക്കണം, അത് ആവശ്യപ്പെടണം. എങ്കിൽ മാത്രമേ വികസനം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
സംസ്ഥാന കൗൺസിൽ അംഗം എം ബാലകൃഷ്ണൻ, എ ദണ്ഡപാണി, കെ ശ്രീകുമാർ, ജ്ഞാനകുമാർ, എ കെ മോഹൻദാസ് എന്നിവർ ടി എൻ സരസുവിനെ അനുഗമിച്ചു. UTV news, Palakkad.